ശ്രീ വസീഫ്, ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഈ ചർച്ചയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു പൊതു ചർച്ചയിലും തീരുമാനമെടുക്കാൻ പറ്റുന്ന, കൺക്ലൂഷനിലെത്താൻ പറ്റുന്ന വിഷയമല്ല. നിയമപരമായി പരിശോധിച്ച് നിയമപരമായ കൺക്ലൂഷനിലെത്തേണ്ട വിഷയമാണ് മുൻപത്തെ ഭൂമിയുടെ സ്റ്റാറ്റസ്. ഇവിടെ ഇപ്പോ ഒരു പ്രശ്നപരിഹാരം അല്ലെങ്കിൽ താൽക്കാലിക പ്രശ്നപരിഹാരം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം, കാരണം ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് വന്ന് അതിലിനി ആക്ഷൻ ഉണ്ടാവുന്നത് വരെ വേറെ ആക്ഷൻ നടക്കാനില്ലാത്ത സ്ഥിതിക്ക് മുസ്ലിം ലീഗിൽ ഇങ്ങനെ ഒരു ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ കാരണം എന്തായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? അത് അവർക്കിടയിലുള്ള സ്കോറുകൾ സെറ്റിൽ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കുമോ?
അഭിലാഷേ, ഇവിടെ ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? അതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്താണ്? ദുഷ്ടലാക്ക്, സ്കോർ ചെയ്യുക എന്നുള്ളതൊക്കെ. എന്താ ഈ സ്കോർ ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചവര്? ഞങ്ങൾക്ക് പിന്തുണ തരുന്ന രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്നു. ഇവരുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമാണ്, എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണം. അതിനെന്തും പറയും, അവിടെ പറയും, ഇവിടെ പറയും, ഇവിടെ മാറ്റി പറയും, അങ്ങനെയുള്ളൊരു നിലപാടാ. ഇങ്ങനെ കോൺഗ്രസ് പോകാൻ പാടുണ്ടോ? എന്തൊരു വൃത്തികേടാ ഇദ്ദേഹം പറയുന്നത്, പരസ്പരം തല്ലിക്കുന്നു എന്ന്. ആരാ ഇവിടെ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്? ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എന്താ ഈ വിഷയം വന്ന മുതൽ കൃത്യമായി പറഞ്ഞത്?
നിങ്ങളാണെന്നേ.
നമുക്ക് പരിശോധിക്കാം.
അമീർ കുഞ്ഞാലിക്കുട്ടി ഹസൻ എന്ന് പറഞ്ഞത് ആരാ? അമീർ കുഞ്ഞാലിക്കുട്ടി ഹസൻ എന്ന് പറഞ്ഞത് ആരാ?
നമുക്ക് പരിശോധിക്കാം.
അമീർ കുഞ്ഞാലിക്കുട്ടി ഹസൻ എന്ന് പറഞ്ഞത് നിങ്ങളല്ലേ?
അല്ല, ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല സുഹൃത്തെ.
നിങ്ങളല്ലേ?
വളരെ മാന്യമായി പലരുമുള്ളൊരു ചർച്ചയാണ്.
നിങ്ങളാണ് ഈ പ്രചരണം ആദ്യം ഉണ്ടാക്കിയത്.
ഞാൻ നിങ്ങൾ സംസാരിച്ചപ്പോൾ മിണ്ടിയിട്ടില്ല.
ശരി, വസീഫ് പറയും.
കാരണം ഇത് അത്രയധികം പാനലിസ്റ്റുകളുള്ള ഒരു ചർച്ചയായതുകൊണ്ടാണ്. നിങ്ങളെക്കാളൊക്കെ അല്പം ഒച്ചയിൽ ഞാനും പറയും. പക്ഷെ ഇപ്പൊ ഇതിൻ്റെ ഒരു വേദിയല്ല ഇത്, ദയവ് ഇത് മിണ്ടാതിരിക്കുക. ഇവിടെ നിങ്ങളുടെ സതീശനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അവധാനതയുമില്ലാതെ ഒരു പക്വതയുമില്ലാതെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. ആദ്യം പറഞ്ഞു ദാ 10 മിനിറ്റ് കൊണ്ട് തീർക്കാം. പിന്നെ പറഞ്ഞു ഇത് Waqaf ഭൂമിയല്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നിങ്ങളുടെ താല്പര്യമാണ് ചിലരെ സംരക്ഷിച്ച് നിർത്തണം, ഇത് കണ്ണിൽ പൊടിയിടണം, ഇതാണ് താൽക്കാലികമായി നിങ്ങൾക്കൊന്ന് രക്ഷപ്പെട്ടു പോകണം. അവിടെ നിങ്ങളെ സഹായിക്കാൻ മുസ്ലിം ലീഗ് വരികയാണ്. അതാ ഇവിടെ മുഹമ്മദ് അലി കിനാലൂർ വളരെ കൃത്യമായ ഒരു സംശയം മുന്നോട്ട് വെച്ചത്. കാരണം എന്താ, ഇവിടെ റിസോർട്ട് ഉടമകൾ ഉണ്ട് ഈ ഭൂമിയിൽ, റിസോർട്ട് മുതലാളിമാരുണ്ട് ഈ ഭൂമിയിൽ, ഇവിടെ പലരുമുണ്ട്. ഇതൊരു വിൽപ്പന നടന്നതാണോ എന്ന സംശയം ഇവിടെ ഉണ്ട് പൊതുമണ്ഡലത്തിൽ. അങ്ങനെ വിൽപ്പന നടന്ന, അതായത് എങ്ങനെ വിൽപ്പന നടന്നു, കൃത്രിമമായി രേഖകൾ ഉണ്ടാക്കി, ആ സംശയവുമുണ്ട്. അവിടെ റിയൽ എസ്റ്റേറ്റിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്, ആർക്കും തർക്കമില്ലല്ലോ. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇതിൽ പലരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. VD Satheesan ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ മുസ്ലിം ലീഗ് ഇങ്ങനെയാണോ പ്രതികരിക്കുക? അല്ലല്ലോ. മുസ്ലിം ലീഗിന്റെ KPA മജീദിന്റെ സബ്മിഷൻ നമ്മുടെ മുമ്പിൽ ഇല്ലേ? ഈ സാഹചര്യത്തിലൊന്നും ഇവര് എന്ത് ചെയ്യുന്നില്ല, സാധാരണ രീതിയിലൊരു പ്രതികരണം ഇല്ല. ഏതെങ്കിലും ഒരു CPM-ന്റെ ഏരിയ സെക്രട്ടറി ആണോ VD Satheesan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അവിടെ എറണാകുളത്ത് നിന്ന് പറഞ്ഞത് എങ്കിൽ എന്തായിരിക്കും ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട്? അവരെല്ലാം കൂടി ഞങ്ങളുടെ തലയിൽ കയറി ഇവിടെ ആകെ അങ്ങ് ബഹളമാക്കും. ഇപ്പൊ അവർക്ക് സംയമനത്തിന്റെ പാതയിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞൊരു മുസ്ലിം സമുദായത്തിന്റെ ആകെ നേതൃത്വമാകാനൊക്കെയുള്ള ഒരു വല്ലാത്ത വ്യഗ്രതയാ. എവിടെയാകാനാ ഇവർ ഈ സമസ്തയെ തന്നെ പിണക്കി വിടുന്ന സാഹചര്യം ആർക്ക് വേണ്ടി? പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി അവരുടെ നാവായി മാറുന്ന മുസ്ലിം ലീഗിനെതിരെ വലിയ അഭിപ്രായ വ്യത്യാസം അവർക്കിടയിലുണ്ട്. ആ അഭിപ്രായ വ്യത്യാസവും എല്ലാം കൂടി ഇവർക്ക് അങ്ങ് സെറ്റിൽ ചെയ്ത് പോകണം. അതിനിവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഇവിടെയും തൊടാതെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. ഒരു സംഘടനയും ഒരു വിഭാഗവും ആരും തമ്മിൽ തല്ലരുത്. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് വലിയ സ്റ്റേറ്റ്മെന്റ് ഇറക്കി കേസ് ഇറക്കില്ല എടുത്തില്ല എന്നൊക്കെ. നമുക്ക് അനുഭവമുണ്ട്, മാറാടുണ്ടായിട്ടുണ്ട് കേരളത്തിൽ. ആ മാറാടുണ്ടായപ്പോ 2003 അവിടെ വന്ന് പ്രസംഗിച്ച തൊഗാഡിയുണ്ട് നമ്മുടെ മുമ്പിൽ. അതിനുശേഷം 2014 നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയും നിങ്ങളുടെ മുഖ്യമന്ത്രിയും കേസ് പിൻവലിച്ചു രമേശ് ചെന്നിത്തലമാർ. ആർക്കെതിരെയുള്ള? RSSനെതിരെയുള്ള ഈ വിഭാഗീയമായി ധ്രുവീകരണത്തിന് വേണ്ടി പരിശ്രമിച്ച പ്രസംഗിച്ചവർക്കെതിരെ കേസ് പിൻവലിച്ചത്.
ശരി
അങ്ങനെ എത്രയോ അനുഭവമുണ്ട് നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വരണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്നത് തെറ്റായ രീതിയിലുള്ള ഇടപെടലുകളാണ്. നിങ്ങളുടെ സതീശന് നിങ്ങളൊരു ഉപദേശം കൊടുക്കണം. അല്ലെങ്കിൽ മുസ്ലിം നേതൃത്വം ഇവരെയൊക്കെ പിന്തുണക്കുന്നവരുണ്ടല്ലോ. ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി അങ്ങ് പിന്നാലെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ മുസ്ലിം ലീഗിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നായിരിക്കും പൊതുവെ കരുതുക. പക്ഷെ ഞാൻ വ്യക്തിപരമായിട്ട് എനിക്കിതിനകത്ത് ഈ മുഹമ്മദ് അലി കിനാലൂർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം കൂടുതൽ വരുന്നുണ്ട്. കാരണം ഇതിനകത്തൊരു ഡീല് നടന്നിട്ടുണ്ടോ എന്ന്.
ശരി
കാരണം ഈ മുസ്ലിം ലീഗാണ് ഒരു ഭാഗത്തുള്ളത്, മറുഭാഗത്തുള്ളത് VD സതീശനാണ്. ആ ഡീല് മറച്ചു വെക്കാനുള്ള ഒരു പുകമറകൾ ഇവിടെ സൃഷ്ടിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അതുകൂടി എല്ലാം ഈ കൃത്യമായുള്ള അന്വേഷണവും ഈ കൃത്യമായുള്ള വിലയിരുത്തലും വരുമ്പോൾ പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ശരി.